രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോഴിക്കോട് മണ്ഡലത്തിൽ എന്ത് സംഭവിക്കും? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആകെയുള്ള നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫും എൽ ഡി എഫും. എൽ ഡി എഫ് ഭരണ തുടർച്ചയ്ക്കായി ശ്രമിക്കുമ്പോൾ യു ഡി എഫ് അട്ടിമറി വിജയം നേടാൻ ശ്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോഴിക്കോട് നടന്നത് എൽ ഡി എഫിൻ്റെ തേരോട്ടമായിരുന്നു. ആ പടയോട്ടത്തിൽ യു ഡി എഫ് കോട്ടകൾ തകർന്ന് തരിപ്പണമായി മാറി. പക്ഷേ ഇത്തവണ അങ്ങനെ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ യു ഡി എഫ് തയ്യാറല്ല. ചില സീറ്റുകൾ സി പി എമ്മിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫ് പിടിച്ചെടുക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ആ സ്ഥിതിവിശേഷം സംഭവിക്കാൻ പോകുന്നത് കുറ്റ്യാടി, തിരുവമ്പാടി മണ്ഡലങ്ങളിലാണ്. ഇവിടെ കടുത്ത പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളും എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് സർവേ വിവിധ സർവേകൾ വ്യക്തമാക്കുന്നു. india ടുഡേ സർവേയിലും അത് പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നു. യു ഡി എഫിന് ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ നേ നേരിയ മുന്നേറ്റമുണ്ട്. Politics Kerala നടത്തിയ ഒരു സർവേ അനുസരിച്ചാണെങ്കിൽ കുറ്റ്യാടിയിലും തിരുവമ്പാടിയിലും കടുത്ത പോരാട്ടം തന്നെ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ യു ഡി എഫ് എത്രമാത്രം സ്കോർ ചെയ്യും എന്നതിനെ പറ്റിയുള്ള തർക്കം മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ രണ്ട് മണ്ഡലങ്ങളിലും പോരാട്ടം കടുത്തതായിരിക്കും. ഇനിയുള്ള ബാക്കി സീറ്റുകൾ നമുക്ക് പരിശോധിക്കാം. ഏലത്തൂർ ഒരു മാറ്റവുമില്ല, എൽ ഡി എഫ് നേടും. കോഴിക്കോട് നോർത്ത് ഒരു മാറ്റവുമില്ല, എൽ ഡി എഫ് നേടും. കോഴിക്കോട് സൗത്ത് മാറ്റമില്ല, എൽ ഡി എഫ് തന്നെ. ബേപ്പൂർ മാറ്റമില്ല, എൽ ഡി എഫ് തന്നെ. കൊയിലാണ്ടി മാറ്റമില്ല, U D L D F തന്നെ. നാദാപുരം മാറ്റമില്ല, എൽ ഡി എഫ് തന്നെ. കൊടുവള്ളിയിൽ യു ഡി എഫ് വീണ്ടും വിജയിക്കും. കുന്നമംഗലം എൽ ഡി എഫിൻ്റെ സീറ്റാണ്, എൽ ഡി എഫ് തന്നെ വിജയിക്കും. പേരാമ്പ്രയിൽ എൽ ഡി എഫ് വിജയിക്കും. ബാലുശ്ശേരിയിൽ എൽ ഡി എഫ് വിജയിക്കും. വടകരയിൽ ആർ എം പി സ്ഥാനാർത്ഥി കെ കെ രമ വീണ്ടും വിജയം നേടും. ഇങ്ങനെ വരുമ്പോൾ ആകെ മൊത്തം പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് കോഴിക്കോട് ഉള്ളത്. പതിമൂന്നിൽ എട്ട് മുതൽ ഒമ്പത് വരെ സീറ്റുകൾ എൽ ഡി എഫ് നേടും. അതായത് കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ സീറ്റ് കുറയും. യു ഡി എഫ് നാല് മുതൽ അഞ്ച് വരെ സീറ്റുകൾ നേടും. കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ പ്രകടനം വളരെ ദയനീയമായിരുന്നു. ആ ദയനീയ പ്രകടനത്തിൽ നിന്ന് മുക്തി നേടാൻ യു ഡി എഫിന് കഴിയും കോഴിക്കോട്.
ഇതാണ് കോഴിക്കോട് സർവേ ഫലം. സർവേകൾ ഇനിയും മാറി മറിയും. കാരണം രാഷ്ട്രീയ കാലാവസ്ഥകൾ ഇനിയും രാഷ്ട്രീയ കാലാവസ്ഥ മാറ്റം ഇനിയും ഉണ്ടാകും. ഉണ്ടാകുമ്പോൾ ഈ സർവേ മാറിയേക്കാം. പക്ഷേ ഇപ്പോഴത്തെ സർവേ അനുസരിച്ച് വിവിധ സർവേകൾ ഏകോപിപ്പിച്ചുകൊണ്ട് politicskerala നടത്തിയ സർവേയാണ് ഇത്. ഈ സർവേ അനുസരിച്ചാണെങ്കിൽ കുറ്റ്യാടിയിലും തിരുവമ്പാടിയിലും കടുത്ത പോരാട്ടം തന്നെ നടക്കും. അവിടെ യു ഡി എഫ് ചിലപ്പോൾ അട്ടിമറി വിജയം നേടിയേക്കാം. എന്തായാലും bjp യുടെ കാര്യം പരിതാപകരമാണ്. അവർ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും, മാറ്റമൊന്നുമില്ല. അവർ പല നിയമസഭാ മണ്ഡലങ്ങളിലും നിർണായകമായ രീതിയിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും. പക്ഷേ ഒരു സീറ്റ് നേടാൻ അവർക്ക് കോഴിക്കോട് കഴിയില്ല. കോഴിക്കോട് അവർക്ക് സീറ്റ് നേടുക അസാധ്യമായ കാര്യമാണ്. ഇതാണ് bjp യെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട്ടെ അവസ്ഥ. bjp Kozhikode പ്രത്യേക ശ്രദ്ധയൊക്കെ പുലർത്തുന്നുണ്ട്. കോഴിക്കോട് നിന്ന് ഒരു സീറ്റ് നേടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. തിരുവമ്പാടിയിലൊക്കെ അവർ നല്ല തിരുവമ്പാടിയിലൊക്കെ അവർക്ക് നല്ല ശക്തിയുണ്ട്. ഏലത്തൂരും അവർക്ക് നല്ല ശക്തിയുണ്ട്. പക്ഷെ അതൊന്നും ഒരു വിജയ ഫോർമുല ആകുന്നില്ല, വിജയിക്കാനുള്ള ശക്തി ആകുന്നില്ല. മാത്രമല്ല, ഈ bjp പിടിക്കുന്ന വോട്ടുകൾ കൂടുതലും യു ഡി എഫ് വോട്ടുകളാണ് എന്നുള്ളത് ശ്രദ്ധേയം. അങ്ങനെയാണ് കഴിഞ്ഞ രണ്ടായ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കിടിലം വിജയം നേടാൻ സാധിച്ചത്. ഇത്തവണയും അത്തരം ഒരു നീക്കം തന്നെ bjp നടത്തും. സി പി എമ്മിൻ്റെ ഉറച്ച വോട്ടുകൾ bjp യിലേക്ക് പോകില്ല. എന്നാൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ bjp യിലേക്ക് മറിയും. അതാണ് ഇപ്പോൾ കണ്ടുവരുന്ന രാഷ്ട്രീയ കാലാവസ്ഥ. എന്തായാലും ഞാൻ ഒരു കാര്യം പറയുന്നു, ഈ കാ രാഷ്ട്രീയ കാലാവസ്ഥ മാറി മറിയും. ഇനിയും മാസങ്ങളുണ്ട് തെരഞ്ഞെടുപ്പിന്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പുതിയ രാഷ്ട്രീയ കാലാവസ്ഥകൾ എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും പുതിയ സർവേകൾ വരുന്നത്.